നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് മിത്ര ഗോമതിയെ വിളിക്കുകയാണ്. ഗോമതിയെ വിളിച്ചിട്ട് ചോദിച്ചു, അപ്പച്ചി അവിടുത്തെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? ഏ ഇന്ന് വൈകുന്നേരം കുരുത്തിയും കൂടെ ഉണ്ട്, അപ്പൊ ഇന്ന് നിങ്ങൾ വരത്തില്ലേ? അല്ല അതൂടെ കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ, അപ്പൊ ഇന്ന് ഇനിയിപ്പൊ ലേറ്റ് ആവും, അത് കഴിഞ്ഞ് കഴിയുമ്പോ നാളെ എത്തുള്ളൂ എന്ന് പറയണ. അല്ല അപ്പച്ചി ഇത് എവിടെയാ? ഞാനേ മൃത്യുഞ്ജയ ഹോമത്തിന്റെ പ്രസാദം മേടിക്കാണ്ടായിരുന്നു, അത് മേടിക്കാണ്ട് ഇത് ക്ഷേത്രത്തിലേക്ക് വന്നാന്ന് പറയണ. അങ്ങനെ അവര് സംസാരിക്കുകയാണ്. സംസാരിക്കണ സമയത്ത് ഗോമതി ചോദിച്ചു, അല്ല എന്തേ മീനാക്ഷി എന്തേന്ന് ചോദിച്ചു. ഉം അതെ മീനാക്ഷി അടുത്ത് മുറിയിലുണ്ട്, ഇന്ന് കുറച്ച് ലേറ്റ് ആവും തോന്നേ, എന്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ അടുക്കള സഹായിച്ചിട്ടുണ്ടായിരുന്നു പറയണ. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ട് വന്നിട്ട് ആ ഫോണങ്ങോട്ട് തട്ടിപ്പറിച്ചു. അമ്മേ ഇവള് വെറുതെ പറയുന്ന, ഞാൻ ലേറ്റ് ആകത്തൊന്നുമില്ല, ഞാൻ കൃത്യസമയത്ത് തന്നെ പോകുന്നു പറഞ്ഞു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ എനിക്കൊന്നും കേൾക്കത്തില്ല, ഫോൺ ലൗഡ് സ്പീക്കർ ഇടാൻ പറയണ. ആ സമയത്ത് മീനാക്ഷി ലൗഡ് സ്പീക്കർ ഇട്ടു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല അപ്പച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പച്ചി അധികാര കൈമാറ്റം നടത്തിയിട്ടാണോ പോയത്? അധികാര കൈമാറ്റോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല അത് പിന്നെ ഉണ്ടല്ലോ, താക്കോല് ആരുടെ കയ്യിലാ ഏൽപ്പിച്ചിട്ട് പോയത്? ഞാൻ മീനുന്റെ കയ്യില്, മീനുവിന്റെ അടുത്ത് കൊടുക്കാനല്ല ഞാൻ പറഞ്ഞിരുന്നേ. ഉം മീൻ ചേച്ചി അല്ല താക്കോല് കൊടുത്തത്, സുകന്യ ചേച്ചിയാന്ന് പറയണേ. ഏ സുകന്യോ? അതെന്താ മീനു, നീ എന്താ മീനു കൊടുക്കാത്തേന്ന് ചോദിച്ചു. അത് പിന്നെ എന്റെ അപ്പച്ചി ഇപ്പൊ അപ്പച്ചി പോയതോട് കൂടിയിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന സുകന്യേച്ചിയാന്ന് പറയണം. അത് കേട്ടപ്പോ ഗോമതിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ല അമ്മേ, പിന്നെ സുകന്യേച്ചിക്ക് കൊടുക്കാൻ ഇഷ്ടമാണ് കൊടുക്കട്ടെ, ഒരു ദിവസം അപ്പൊ കൊടുത്തെന്നോർത്ത് എന്താ അങ്ങ് കൊടുക്കട്ടെ എന്ന് വെച്ചു. ഞാൻ അത്ര കാര്യമായിട്ട് എടുക്കാൻ പോയില്ല, അവരുടെ ആഗ്രഹമല്ലേ, അങ്ങോട്ട് ചെയ്യട്ടേന്നേ. ഗോമതി പറഞ്ഞു, മീനു എന്നാലും വേണ്ടിയിരുന്നില്ല, അതൊക്കെ പോട്ടെ, ആ അന്ന് കാര്യമായിട്ട് എടുക്കണ്ട. അല്ല ശ്രീദേവിച്ചി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അതെ ശ്രീദേവി ഇവിടെ ഇല്ല, ഞാൻ പുറത്താന്ന് പറയണം. ഓ അങ്ങനെ ശ്രീദേവിച്ചി വിളിച്ചില്ല, ഞാൻ പിന്നീട് വിളിച്ചോളാന്ന് പറയണം. ഉം ആ സമയത്ത് മിത്ര പറഞ്ഞു, അപ്പച്ചി ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ. ഏയ് ടെൻഷൻ അടിക്കണമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. എന്നാലും ഗോമതിക്ക് ടെൻഷനായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി മിത്ര പറഞ്ഞു, നീ നല്ല തല്ല് വാങ്ങാറായി കേട്ടോ, വെറുതെ അവിടെ ഇരിക്കുന്ന അപ്പച്ചിയെ ടെൻഷൻ അടിക്കാനാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ഗോമതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു ദിവസം താൻ അവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും സുകന്യ അവിടെ അധികാരം സ്ഥാപിക്കുവാണോ എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലുണ്ടായി. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ആകാശ് കയറി വരുന്നത്. ആകാശ് നാല് കാലയിലാ വരുന്നത്. ആകാശ് വന്നിട്ട് ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് വീഴാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും സുകന്യ ഞെട്ടിപ്പോയി. ദൈവമേ, ആകാശാണ് ഇന്നും മദ്യപിച്ചിട്ടുണ്ടോ? പെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ഇതെങ്ങാനും സുകന്യേച്ചി കണ്ടുകൊണ്ട് വന്നാ തീർന്നു. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, ആകാശേട്ടാ ഇതെന്താന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ആകാശാന്ന് മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മീനാക്ഷി ഓടി വന്നു. മീനാക്ഷിയോട് മിത്ര പറഞ്ഞു, ദേ മീനാക്ഷി അടുത്തി ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ആകാശേട്ടനെ മുറിയിലേക്ക് കൊണ്ടുപോകും, ആ സുകന്യേച്ചി എങ്ങാനും വന്ന് കണ്ട പ്രശ്നമാവെന്ന് പറയണം.
മീനാക്ഷി ചോദിച്ചു, ആകാശേ ഇതെന്താ ഇത്, ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. മീനാക്ഷി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയാണെങ്കിലും വരും, മീനാക്ഷി എന്റെ എല്ലാം അല്ലേ അല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒടുവിൽ മീനാക്ഷി ആകാശിനെ മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. ആ സമയത്ത് സുകന്യ അങ്ങോട്ട് വന്നു. സുകന്യ വന്നു കഴിഞ്ഞപ്പോ മിത്ര ഒന്നും അറിയത്തില്ലാത്ത മട്ടിയിരുന്ന് പഠിക്കുകയാണ്. സുകന്യ വന്നിട്ട് ചോദിച്ചു, അല്ല മിത്രേ, ഇവിടെ എന്താ ഒരു ഒച്ചപ്പാടും ബഹളം കേട്ടെ? ഒച്ചപ്പാടോ? എന്താ? ഞാനൊന്നും കേട്ടില്ലല്ലോ. അല്ല, ഇവിടെ ആരും ഉറക്ക സംസാരിക്കുന്ന കേട്ടല്ലോ. സംസാരിക്കുന്നോ? ആര് സംസാരിച്ചു? ഞാനൊന്നും കേട്ടില്ല. അതൊക്കെ സുകന്യേച്ചിക്ക് വെറുതെ തോന്നാ. സുകന്യ പെട്ടെന്ന് പുറത്തേക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ്, ആരെങ്കിലും വന്നോന്ന്. ആരും കണ്ടില്ല. സുകന്യക്ക് സംശയമായി, ആരായിരിക്കും ഉറക്കെ സംസാരിച്ചേ? ആരുടെയോ സംസാരം കേട്ടാ സുകന്യ അവിടെ ഇരുന്നു. ഈ സമയത്ത് മിത്ര ഏറുകണ്ണിട്ട് ഇങ്ങനെ നോക്കി. ഇവരെഴുന്നേറ്റ് പോകുന്നുമില്ലല്ലോ, ഇവരുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് സുകന്യ ചോദിച്ചു, ആരും വന്നില്ലേ മിത്രേന്ന് ചോദിച്ചു. ആരും വന്നില്ല എന്ന് പറഞ്ഞില്ലേ? മിത്ര തന്റെ പഠിത്തം തുടരുവാണ്. ദൈവമേ, ആകാശെണ്ണങ്ങാനും മദ്യപിച്ചെന്നറിഞ്ഞ അതോടുകൂടി തീർന്നു. ഇവരിനിയിപ്പം ആ പ്രശ്നം ഉണ്ടാക്കുന്നുള്ള കാര്യം നന്നായിട്ട് മിത്രയ്ക്കറിയാം. ആ സമയത്ത് മീനാക്ഷി ആകാശിനോട് ചോദിച്ചു, ആകാശ് എന്ത് പരിപാടിയെ കാണിച്ചിട്ട് വന്നേ? ആകാശിനോട് പറഞ്ഞല്ലായിരുന്നോ മദ്യപിക്കരുതെന്ന്? അപ്പോഴേക്ക് സുകന്യ അങ്ങോട്ട് വന്നു. ഓഹോ, അപ്പൊ ഇതായിരുന്നു അല്ലേ? അപ്പൊ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, വെറുതെ അല്ല ഇവിടെ ഒച്ചപ്പാടും ബഹളം കേട്ടെ. എന്നിട്ടോ ഒന്നും അറിയത്തില്ല എന്ന് മിത്ര തന്റെ മുന്നിൽ അഭിനയിക്കുകയും ചെയ്തു. കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ സുകന്യ കരുതുകയാണ്. ആ സമയത്ത് ആകാശ് പറഞ്ഞു, എന്താ ഞാനിവിടെ എന്താ തെറ്റ് ചെയ്തേ? ആകാശിനോട് മദ്യപിച്ചിട്ട് വരില്ലെന്ന് പറഞ്ഞല്ലേ? പിന്നെ ഞാനിപ്പോ ഇത്തിരി മദ്യം കുടിച്ചെന്നോർത്ത് ഇവിടെ എന്താ പ്രശ്നം ഇരിക്കണേ? ഓ, ഒരു പ്രശ്നമില്ലല്ലേ? അച്ഛൻ എന്താ പറഞ്ഞത്? മദ്യപിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ നിർത്തത്ത് പോലും ഇല്ലെന്ന് പറഞ്ഞില്ലേ? അത് മാത്രമല്ല, സുകന്യേച്ചിക്ക് മദ്യപിച്ചിട്ട് വരുന്ന ഇഷ്ടമില്ല. മദ്യപാനികളെ തന്നെ സുകന്യേച്ചിക്ക് ഇഷ്ടമില്ല. എനിക്ക് തോന്നുന്ന സുകന്യേച്ചിയുടെ ജീവിതത്തിൽ അങ്ങനെ എന്തോ ഒരു ട്രോമ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാ സുകന്യേച്ചിക്ക് ഈ മദ്യപാനികളെ ഇഷ്ടമില്ലാത്തെ. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്ത് ട്രോമ? ആ സമയത്ത് പുറത്തു നിന്നുകൊണ്ടിരുന്ന സുകന്യ ഒരു നിമിഷം ഞെട്ടിപ്പോയി. തന്റെ ജീവിതത്തിൽ ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ട് മീനാക്ഷി വിളിച്ചു പറയണേ. ആകാശ് പറഞ്ഞു, അവർക്കെന്താ മദ്യപാനികളെ ഇത്ര വലിയ പേടി? ഉം അവര് പേടിക്കേണ്ട കാര്യം എന്താ? എന്താ അവരുടെ അച്ഛൻ മദ്യപിച്ചു വന്നിട്ട് വന്നിട്ട് അവര് ഇടിക്കാറുണ്ടായിരുന്നോ? ആകാശ് എന്തൊക്കെ പറയണേന്ന് ചോദിച്ചു. സുകന്യ ഇതെല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച് പുറത്ത് നിൽക്കുവാണ്. അല്ലെങ്കിൽ എന്താ അവർക്ക് വല്ല മദ്യപാനിയായ അല്ലെങ്കിൽ വല്ല സൈക്കോ ആയ ആരെങ്കിലും ആയിട്ട് പ്രേമം ഉണ്ടായിരുന്നോ? ഇനിയിപ്പോ അവരുടെ കല്യാണം വല്ലതും കഴിഞ്ഞായിരുന്നോ? എന്നിട്ട് അത് പേടിച്ചിട്ടാണോ അവരവിടുന്ന് വീട് വിട്ട് ഓടുക എന്തെങ്കിലും ചെയ്താണോന്നൊക്കെ ചോദിച്ചു. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ സുകന്യക്ക് പൂർത്തിയായി. എന്റെ മീനു, അങ്ങനെ എന്തേലും അവരുടെ ജീവിതത്തിൽ നടന്നു കാണും, അല്ലാതെ എന്ത് ട്രോമ, ഒന്നും മിണ്ടാതെ പോയിക്കോന്നൊക്കെ പറഞ്ഞു. ആകാശേ, ആകാശ് ഈ ചെയ്യുന്ന ഒട്ടും ശരിയല്ല, അറിയാലോ. ഇത് അച്ഛനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമോ? ആരറിഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. ആകാശ് എന്തിനാ ആകാശ് ഇങ്ങനെ മദ്യപിച്ചിട്ട് വന്നേ? പിന്നല്ലാതെ അവരെന്നെ ശരിക്കും നാണം കെടുത്തി. ഞാൻ മദ്യപിച്ചിട്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ അവരുണ്ടാക്കിയത്.
പാവം മാമൻ, മാമന് വരെ വിഷമായി പോയി. കാരണം മാമനെ കുറിച്ച് അറിയാലോ. ഉം എന്നിട്ടോ മാമനെ നാണം കെടുത്തില്ലേ അവര്. എനിക്ക് അവരെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ഒരു സുകന്യയിച്ച് വന്നിരിക്കുന്നു പോലും എന്നൊക്കെ ഇങ്ങനെ ആകാശ് പൊലിപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം പുറത്തുനിന്ന് സുകന്യ കരുതി, നിനക്കിട്ടുള്ള പണി ഞാൻ തരാടാ, ഇന്ന് ബാലേട്ടൻ വന്നു കഴിയുമ്പോൾ രണ്ടെണ്ണത്തിനെ ഞാൻ പുറത്താക്കും, നീ മദ്യപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടുന്ന് പുറത്താക്കൂന്ന് ബാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചാലാന്നൊക്കെ സുകന്യ മനസ്സിൽ പറയാണ്. അപ്പോഴേക്കും മീനു പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി ആകാശിന്റെ ഇഷ്ടം എന്ത് വേണല്ലോ ആയിക്കും, പറഞ്ഞാ തലയിലേക്ക് കയറുള്ളെന്ന് വെച്ചാ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറഞ്ഞു. മീനാക്ഷിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു ആകാശിന്റെ കാര്യത്തില്. ആകാശം ഇങ്ങനെ സെറ്റിൽ ഇങ്ങനെ നീണ്ടു തോർന്നിരിക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പോ സുകന്യക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര മുറി ഹാളിലിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് കയറി വന്നു. ഉം ബാലൻ വന്നിട്ട് ബാഗും കീയും കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇതാ പൂജാമുറിയിലേക്ക് വെച്ചേക്കാൻ പറയണം. ഉം ഗോമതി വിളിക്കാൻ മറ്റോ ചെയ്തോ? ആ അപ്പച്ചി വിളിച്ചായിരുന്നു അങ്കിളെ. ആ ഇന്ന് വരത്തില്ല എന്ന് പറഞ്ഞു, നാളെ വരത്തുള്ളൂന്ന് പറഞ്ഞു. ബാലൻ പറഞ്ഞു, ആ അത് ഞാനാ പറഞ്ഞു ഇന്ന് വരണ്ടാന്ന്, കാരണം അമ്പലത്തിന്റെ വക മുറികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയുള്ള യാത്ര, പിന്നെ രാത്രി കുറെ ആവും വഴിപാടുകളൊക്കെ തീർന്നു കഴിയുമ്പോ പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ട അത്ര രാത്രി സമയത്ത്, അതുകൊണ്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ വരാനായിട്ട് ഞാനാ പറഞ്ഞെന്ന് പറഞ്ഞു. ഉം ശരി അങ്കിളെ. അല്ല മോളുടെ മുഖത്തെന്താ ഒരു ടെൻഷൻ? മിത്രയ്ക്ക് ഭയങ്കര പേടിയാ. ദൈവമേ, ഇനിയിപ്പൊ ആകാശേട്ടൻ മദ്യപിച്ച കാര്യം ഇങ്ങനെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റും. ഏ ഒരു ടെൻഷനും ഇല്ല. അല്ല എനിക്കങ്ങനെ തോന്നി. ആ ശരി അങ്കിളെ, പ്രശ്നങ്ങളൊന്നുമില്ല, ഞാനിത് കൊണ്ടേ വെക്കാന്ന് പറഞ്ഞുകൊണ്ട് മിത്ര പൂജാമുറിയിലേക്ക് അങ്ങോട്ട് പോയി. ആ സമയം ബാലൻ ഇങ്ങനെ ആലോചിച്ചു. സാധാരണ കാണുന്ന മിത്രയല്ല, എന്തോ ഒരു വലിയ ടെൻഷൻ ഉള്ള പോലെ ബാലന് തോന്നുകയും ചെയ്തു. ബാലൻ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും സുകന്യ വന്നിട്ട് ബാലനെ വിളിക്കണം. ബാലേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു. ആ എന്താ സുകന്യ? അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം, എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അത് പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഇവിടുന്ന് പോകാന്ന് പറയണ, ഇനിയിപ്പോ ഈ വീട്ടിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഈ വീട്ടിൽ നിന്ന് മാറുമെന്ന് പറയണ. ഇത് കേട്ടോണ്ട് ധർമ്മം വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാ സുകന്യ നീ പറയണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അല്ല അതിന് തക്കതായി എന്ത് കാരണം ഇവിടെ ഉണ്ടായത്? ഇവിടുന്ന് മാറാനായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായത്? എന്താടാ ധർമ്മ, എന്തായാലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. ഏ അത് വല്ല നിസ്സാര കാര്യമായിരിക്കുന്നേ, വല്ല ഉള്ളിയുടെ തോല് പൊളിച്ച പോലെ എന്തേലും ഒരു കാര്യം, അതൊക്കെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയോളാം, ബാലേട്ടൻ അന്ന് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്രയും കൂടെ അങ്ങോട്ട് വന്നു. മിത്ര വന്നിട്ട് ആകെപ്പാ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ആ സമയം ബാലൻ മിത്രയോട് ചോദിച്ചു, എന്താ മോളെ ഇവിടെ എന്തേലും പ്രശ്നം ഉണ്ടായോ? ഏ ഇല്ല, അത് പിന്നെ അപ്പൊ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, വലിയ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, സത്യം പറ. മിത്രയ്ക്ക് പറയാൻ ഭയങ്കര മടി. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല ബാലേട്ടാ, ബാലേട്ടൻ വെറുതെ ടെൻഷൻ വേണ്ട, ദേ ബാലേട്ടൻ വരാനായിട്ട് ഇരിക്കുവായിരുന്നു ഞങ്ങൾ കഴിക്കാനായിട്ട്, ബാലേട്ടൻ വന്നിട്ട് കഴിക്കാന്ന് കരുതി, പോയി കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറിയിട്ട് വാ, ആഹാരമൊക്കെ എടുത്തു വെക്കാന്ന് പറയണ. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഏയ് എന്തോ സംഭവം നടന്നിട്ടുണ്ട്, കാര്യം എന്താന്ന് അറിയണം. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, ബാലേട്ടനല്ലേ പറഞ്ഞേ, ഇനിയിപ്പൊ ആകാശ് ഇവിടെ മദ്യപിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആകാശിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന്. മദ്യപാനികളുള്ള വീട്ടിൽ നിൽക്കാനായിട്ട് എനിക്ക് ഇത്ര പ്രയാസമുണ്ട് ബാലേട്ട, ഞാൻ പറഞ്ഞായിരുന്നു മദ്യപിച്ചിട്ട് ആകാശ് വരുവാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നു, അതുകൊണ്ട് ആകാശ് ഇന്നും മദ്യപിച്ചിട്ടാ വന്നേക്കുന്നേ. മദ്യപിച്ചിട്ടോ? അതെ.
ആകാശിന്റെ കണ്ടീഷൻ ബാലേട്ടൻ തന്നെ ഒന്ന് നോക്ക്, ഞാൻ പറഞ്ഞ ബാലേട്ടന് വിശ്വാസം വരത്തില്ലല്ലോ, പക്ഷെ കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ബാലൻ നേരെ ധർമ്മനെ നേരെ തിരിഞ്ഞു. സത്യമാണോ ധർമ്മ പറയണേന്ന് ചോദിച്ചു. അത് പിന്നെ ബാലേട്ട നിന്നോടാ ചോദിച്ചാ അവൻ മദ്യപിച്ചിട്ടുണ്ടോ അല്ലേന്ന്. ധർമ്മൻ എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അത് പിന്നെ ബാലേട്ട അതൊക്കെ നിസ്സാര കാര്യം, ചെറിയ കാര്യമല്ലേ, അതിന് ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചു. സുകന്യ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് ബാലേട്ടന് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി അവനെ വിളിച്ചോണ്ടിരാന്ന് പറഞ്ഞു. അവന്റെ കണ്ടീഷൻ കണ്ടു നോക്കാൻ പറഞ്ഞോണ്ട് സുകന്യ നേരെ മീനാക്ഷിയുടെ മുറിയിലേക്ക് വന്നു. അങ്ങനെ കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോ മീനാക്ഷി വന്ന് കഥ തുറന്നു. പിന്നീട് സുകന്യ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ സെറ്റിയിരുന്ന ഉറങ്ങുന്ന ആകാശിനെ കണ്ടേ. ഇതെന്താ ഇവിടെ കിടക്കാനായിട്ട് കട്ടിലുണ്ടായിട്ടും ആകാശ് ഇവിടെ ഇരുന്ന് ഉറങ്ങണേന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ഒന്നുമില്ല, വെറുതെ. അതെ വെറുതെയാണോ അല്ലേന്നൊക്കെ ഇനിയിപ്പം എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ബാലേട്ടനോട് പറഞ്ഞാ മതി എന്ന് പറയണം. അത് കേട്ടപ്പോ വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് സുകന്യയെ നോക്കുവാണ് മീനാക്ഷി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.